ഹായ് ഹലോ ഫ്രണ്ട്സ്, ഉറക്കം തൂങ്ങിയിരിക്കാൻ തോന്നുന്നില്ല അല്ലേ? അല്ല, രാവിലെ നേരത്തെ എണീറ്റ് വന്ന ഇന്ന് ഷോപ്പിൻ്റെ പണിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ 6 മണിക്ക് പണിക്കാർ വരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ വന്നതാണ്. പക്ഷെ ഉറക്കക്ഷീണമുണ്ട്, ഉറക്കച്ചടവുണ്ട്. ഇന്നലെ ഓണ സീസണല്ലേ, സീസണായതുകൊണ്ട് നമ്മൾ ഡ്യൂട്ടി ഇച്ചിരി കൂടുതലുണ്ട്. പിന്നെ വർക്ക് നടക്കുന്നതിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട്. അപ്പം നല്ല രീതിയിൽ നമ്മളൊരു ഷോപ്പ് റെനോവേഷനൊക്കെ ആയിട്ട് നടക്കുവാണ്. പിന്നെ ഓപ്പണിങ്ങിന് ഈ മാസം തന്നെ കാണും. അപ്പോൾ നല്ലൊരു ഇതാണ് നമ്മൾ നോക്കുന്നത്. ഓണ സീസണാണ്. അതുപോലെ തന്നെ നമുക്ക് ഷോപ്പിലാണെന്നുണ്ടെങ്കിൽ എല്ലാ ടൈപ്പ് വെറൈറ്റീസുള്ള കിച്ചൺ അപ്ലയൻസും റെഫ്രിജറേറ്റേഴ്സും TV, അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഡൈസൻ്റെ പ്രീമിയം ഒരു കൗണ്ടറാണിത്. ഇപ്പോൾ നമുക്ക് വേണ്ട എല്ലാ ടൈപ്പ് പ്രോഡക്റ്റുകളും നമുക്കിവിടെ അവൈലബിളാണ്. മൊബൈൽ സെക്ഷൻ ആണെന്നുണ്ട്, നല്ല വലിയൊരു മൊബൈൽ കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷോപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഹാം ഡിജിറ്റലാണ്, കോഴിക്കോട്. നമുക്ക് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളും തരാം. നല്ല ഓഫേഴ്സും കാര്യങ്ങളാണ് പോകുന്നത്. പിന്നെ അതുപോലെ കോംബോ പ്രൈസസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഓൾറെഡി ഓപ്പണാണ് കേട്ടോ, ഷോറൂം ഓപ്പണാണ്. പുറത്ത് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇതായിട്ട് തോന്നും, പണി നടക്കുന്ന ഷോറൂമായതുകൊണ്ട് എല്ലാവരും വിചാരിച്ചിട്ടേക്കാന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. പക്ഷെ നല്ല രീതിയിലുള്ള ആംബിയൻസൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഇതിലാണ്. ഓൾമോസ്റ്റ് എല്ലാം പണിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഫ്രണ്ടിൽ കുറച്ച് വർക്കും കൂടെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ അത് ലൈവാവും. അപ്പം എല്ലാവരും ഒന്ന് ഷോറൂം വിസിറ്റ് ചെയ്യുക. ചുമ്മാ മോർണിംഗ് ഇരുന്നപ്പോൾ ചുമ്മാ നിർത്തുന്നുള്ളേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം ഷോർട്ട് വീഡിയോസ് കുറവായിരിക്കും. ഇനിയിപ്പം നമ്മൾ ഈ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ പഴയ വീഡിയോസ് മുഴുവൻ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ എന്നെങ്കിലും ഇനി കാണാം. ഓക്കെ.